അല്ലെങ്കിൽ ഇങ്ങനത്തെ ഏതിലൊക്കെ നാറുകളൊക്കെ ഇതിനിടയിൽ വരുമെന്ന് എനിക്ക് അപ്പോഴേ തോന്നിയിരുന്നു. സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ വേടനെ അപമാനിക്കും വിധമുള്ള ഒരു പ്രവർത്തനമാണ്. ഈ ആരാധകർ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കള്ളും കഞ്ചാവും അടിച്ചടക്കുന്ന ചില ടീംസ് ഇന്ന് വേടനെ പോലീസ് സ്റ്റേഷനിൽ ഇറക്കാൻ വേണ്ടി ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ ആ ദൃശ്യം കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടുനോക്കൂ. ഇത് അപമാനിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഇറങ്ങി തിരിച്ച ചില ടീമല്ലേ എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. കണ്ടോക്കുന്നേ, എന്താണിപ്പത് കണ്ടില്ലേ? നമ്മുടെ വേടനെ അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് ചെയ്തിരുന്നു. സ്വാഭാവികമായിട്ടൊരു കേസ് നിലനിൽക്കുന്നുണ്ട്. ഒരു ഡോക്ടർ കൊടുത്ത ഒരു സുഹൃത്ത്, പഴയ കാമുകി, ആ ഡോക്ടർ കൊടുത്തൊരു കേസ് നിലനിൽക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് അദ്ദേഹം ചോദ്യം ചെയ്യലായിരുന്നു. ആ ചോദ്യം ചെയ്യലിന്റെ ഭാഗമായിട്ട് വേടൻ അവരുമായിട്ട് ബന്ധപ്പെട്ടിരുന്നെന്നും അവരുമായിട്ടൊരു ബന്ധം ഉണ്ടായിരുന്നു ചില ഡിജിറ്റൽ തെളിവുകളൊക്കെ കിട്ടിയിരുന്നു. പരസ്പരം പണം കൈമാറിയിരുന്നു. തീർച്ചയായിട്ടും വിവാഹം കഴിച്ചുകൊള്ളാം എന്ന് പറഞ്ഞ ചില വാഗ്ദാനങ്ങളൊക്കെ അങ്ങോട്ടൊക്കെ കൈമാറിയിരുന്നു എന്ന് പറയുന്ന ഡിജിറ്റൽ തെളിവുകൾ. ഈ ഡിജിറ്റൽ തെളിവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മെസ്സേജ് അയച്ചതോ അവർക്ക് വോയിസ് നോട്ട് അയച്ചതോ ഈ കാര്യങ്ങളെല്ലാം പോലീസിന്റെ കയ്യിൽ കിട്ടി. അതിന്റെ ഭാഗമായിട്ട് അറസ്റ്റ് രേഖപ്പെടുത്തണം. അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ട് ചെയ്യേണ്ട ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത് ആരോഗ്യ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ നോക്കാൻ വേണ്ടി ഡോക്ടേഴ്സിന്റെ അടുത്തേക്ക് കൊണ്ടുപോകണം. പിന്നെ കോടതിയിലൊന്ന് സബ്മിറ്റ് ചെയ്യണം, പിന്നെ വിടണം. മുൻകൂർ ജാമ്യം എടുത്തുകൊണ്ട് തന്നെ ജയിലിടുന്ന പരിപാടിയൊന്നും വേടൻ ഉണ്ടാവില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇങ്ങനെ ഈ ഒരു പ്രൊസീജിയർ ഇങ്ങനെ നടക്കേണ്ട ഒരു സിമ്പിൾ പ്രൊസീജിയറാ. വേടൻ അറസ്റ്റിൽ എന്നൊക്കെ കാണുന്ന സമയത്ത് ഈ ആരാധകർക്കൊക്കെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും. അയ്യോ, എന്തിനപ്പ ഈ ഒരു സമയത്ത് അറസ്റ്റ്, അദ്ദേഹം മുൻകൂർ ജാമ്യം വാങ്ങിച്ചതല്ലേ എന്നൊക്കെ തോന്നിപ്പോ. ഇപ്പൊ ഇവിടെ നടക്കുന്ന എന്താ അറിയോ? വേടനെ പിടിച്ചു കൊണ്ടുപോയ, വേടനെ ചോദ്യം ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയ പോലീസ് സ്റ്റേഷൻ മുൻപിൽ കുറച്ച് കള്ളും കഞ്ചാവ് അടിച്ച് കുറച്ച് വെടല ടീംസ് വന്നിരുന്നിട്ട് അവനെ ഓടണോ അവനെ ഓടണോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. നോക്കൂ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിലേ വേടൻ ഒരു ചീത്തപ്പേരുള്ളത്, അവൻ കഞ്ചാവിനെ വലിക്കുന്നു, അവനത് പ്രോത്സാഹിപ്പിക്കുന്നു, കള്ളിനെ കള്ളു കുടിക്കുന്നു, അവനത് പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറയുന്ന ഒരു ചീത്തപ്പേരുണ്ട്. ആ ഒരു ചീത്തപ്പേര് വീണ്ടും കൂടുതലാക്കാൻ വേണ്ടി മാത്രമല്ല ഈ ഒരു പരിപാടി ഗുണം ചെയ്യുള്ളൂ. ഈ ഒരു വൃത്തികെട്ട പരിപാടി ആരാധകരെന്ന് പറഞ്ഞ് ഈ പോലീസ് സ്റ്റേഷന് മുമ്പിൽ വന്നിരുന്നിട്ട് അവന് കോടതി ജാമ്യം കൊടുത്തതിലെ ഇറക്കി വിട് ഇറക്കി വിടുന്ന് പറയുന്ന ഈ ഒരു വൃത്തികെട്ട ഈ ഒരു നടപടി ഉണ്ടല്ലോ, ഈ ആരാധകർ എന്ന് പറയുന്ന ഒരു മൂന്നാല് ടീംസിന്റെ ലവന്മാർ നല്ല കുടിച്ചിട്ടാ വന്നിരിക്കുന്നതെന്നുണ്ട്.
കള്ളോ കഞ്ചോ നന്നായിട്ട് വലിച്ചു കയറ്റിയിട്ടുണ്ട്, നന്നായി കുടിച്ചു കയറ്റിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നേരെ അക്ഷരം പോലും പുറത്തേക്ക് വരുന്നില്ല, വാക്കുകൾ പോലും നേരം പോലെ പുറത്തേക്ക് വരുന്നില്ല, മനസ്സിലാക്കണം. എന്നിട്ടാണ് ആ ഒരു പോലീസ് സ്റ്റേഷൻ മുമ്പിൽ വന്നിരുന്നിട്ട് ഇറക്കി വിട് ഇറക്കി വിടുന്ന് പറയുന്നത്. ഇത് വേടൻ പണ്ട് ചെയ്തിരുന്ന ഒരു പ്രവൃത്തിയുണ്ട്, കഞ്ചാവ് വലിച്ചിരുന്നു, മദ്യം നന്നായിട്ട് ഉപയോഗിച്ചിരുന്നു. ഇത് അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പൊ സംഗതി വന്നിരിക്കുന്നത്. ഇത് അവന് അപമാനകരമല്ലേ? ഈ പറയുന്ന ആരാധകർ എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ഈ ഒരു കൂട്ടങ്ങള് വേടന് അപമാനകരമല്ലേ? അപമാനം വീണ്ടും വീണ്ടും ഉണ്ടാക്കാനല്ലേ? അല്ലെങ്കിൽ ഈ ടീംസിനെ കൃത്യമായിട്ട് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എന്റെ രണ്ടാമത്തെ സംശയം പറയാം. ഈ ടീംസിനെ കൃത്യമായിട്ട് പരിശോധിക്കുന്നു, ഇതാരാണ് കൃത്യമായിട്ട്, ഇവരാരാണ്? ഇവർ ശരിക്കും വേടന്റെ ആരാധകർ തന്നെയാണോ, അതോ വല്ല സംഘപരിവാർ കൂട്ടക്കാര് കള്ളും കഞ്ചാവും കൊടുത്ത് വിട്ടതാണോ? എന്നിട്ട് നിങ്ങൾ അവിടെ പോയിട്ട് ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ഇത് സോഷ്യൽ മീഡിയയിൽ എന്തായാലും പ്രചരിക്കുമല്ലോ. അപ്പൊ വേടന് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നവർ മുഴുവൻ കള്ളുകൂടിയന്മാരാണെന്നും വേടന് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ മുഴുവൻ കഞ്ചാവോളികളാണെന്നുള്ള ഒരു പൊതുബോധം ഉണ്ടാക്കാൻ ഇവരുടെ ഈ പ്രവൃത്തിക്ക് സാധിക്കില്ലേ? അപ്പൊ അതിനു വേണ്ടിയിട്ട് സംഘപരിവാര ശക്തികളെല്ലാം കൊണ്ടുപോയിട്ട് ഇട്ടതാണോ ഈ മൂന്നാല് കള്ളുകൂടിയന്മാരെ എന്ന് കൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇവന്മാര് ബാക്കി പറയുന്നത് കേൾക്കണ്ടേ? ആളുകൾ ഉപദേശിച്ച് ഞാൻ ആ ഒരു കഞ്ചാവിൽ നിന്നും കഞ്ചാവിൽ നിന്നൊക്കെ കള്ളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു നല്ല മനുഷ്യനാവാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഞാനത് ഇനി ഉപ ഉപയോഗിക്കില്ല, എൻ്റെ പൊന്നു സുഹൃത്തുക്കളും എൻ്റെ മൂത്ത ഏട്ടന്മാരും അനിയന്മാരും ആരും അത് ഉപയോഗിക്കരുത്, സിന്തറ്റിക്കിന്റെ പിന്നാലെ പോകരുത് മക്കളെ എന്നൊക്കെ പറഞ്ഞ് വേടൻ ഒരു പുത്തൻ ലൈഫിലേക്ക് തിരികെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവനെ വീണ്ടും ആ പഴയ വൃത്തികെട്ട പേരുകൾ വിളിപ്പിക്കാൻ വേണ്ടി മാത്രം സഹായിക്കുന്ന ഒരു കൂട്ടർ ആരാധകർ എന്ന് പറഞ്ഞു വന്നുള്ള കള്ളൂടിയന്മാരാണ് ഇവരെന്ന് പറയേണ്ടിയിരിക്കുന്നത്. ഇത് വളരെ മോശമാണ്, ഇത് വളരെ മോശമാണ്. ഏത് ആരാധക എന്ത് തരത്തിൽ നിങ്ങൾക്ക് അദ്ദേഹത്തിന് ആരാധന ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ പ്രതിഷേധിക്കാം, പ്രതിഷേധിച്ചൂടെ? നൂറ് ശതമാനം പ്രതിഷേധിക്കാം. പോലീസ് സ്റ്റേഷന് മുമ്പിൽ ഞങ്ങൾ ആരാധകരാന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ മുദ്രാവാക്യം വിളിക്കാം, ഒരു കുഴപ്പമില്ലെന്നേ. വേടനെ പുറത്തു വിടണം എന്ന് പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം വിളിക്കാം, ഒരു കുഴപ്പമുള്ള കാര്യമില്ല. അദ്ദേഹത്തെ പാടാൻ അനുവദിക്കണം, അദ്ദേഹത്തെ സ്വതന്ത്രമാക്കി വിടണം, അദ്ദേഹത്തിനുള്ള കള്ളക്കേസുകളെല്ലാം റദ്ദാക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഗവൺമെന്റിനെതിരെയോ പോലീസിനെതിരെയൊക്കെ മുദ്രാവാക്യം വിളിക്കുന്നതിൽ അത് ഒരു മാന്യമായ ജനാധിപത്യപരമായിട്ടുള്ള വളരെയധികം സമാധാനപരമായിട്ടുള്ള ഒരു സമര രീതിയാണ്. പക്ഷെ പോലീസ് സ്റ്റേഷന് മുമ്പിൽ വന്ന് അതും വേടനെ കൊണ്ടുപോയിരിക്കുന്ന അവിടെ ബൈറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ഒരു ദൃശ്യം കിട്ടാൻ വേണ്ടിയിട്ട് പത്ത് ഇരുപത് ക്യാമറകളൊക്കെ നിൽക്കുന്നുണ്ട് ചുറ്റും. അതിന് മുമ്പിൽ ഇരുന്നിട്ടാണ് ഈ വൃത്തികെട്ടന്മാരുടെ നാടകം. അപമാനകരം എന്നല്ലാതെ എനിക്ക് വേറെ പറയല്ല. ഇനിയുണ്ട് കേട്ടോ, കഴിഞ്ഞിട്ടില്ല, ഇത് മുഴുവൻ കണ്ടിട്ട് പോയാൽ മതി. വേജാതി ടീമൊക്കെ ഇമ്മാതിരി വാണങ്ങള്.
എങ്ങനെയുണ്ട്? ഇതാണ് അവസ്ഥ. ഇതാ ഞാൻ പറഞ്ഞ, ഇതൊക്കെ വേടന് അപമാനകരമാണ്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, വേടൻ ഒരു പാട്ടുകാരനാണ്. കൃത്യമായിട്ടൊക്കെ പറയുകയാണെങ്കിൽ അംബേദ്കറെ അപാരമായിട്ട് സ്നേഹിക്കുന്ന, ദളിതരുടെ ദളിതർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന കേരളത്തിലെ ഒരു റാപ്പ് മ്യൂസീഷ്യനാണ് വേടെന്ന് പറയുന്നത്. ഇദ്ദേഹത്തെ പോലെ ഒരുപാട് സംഗീതജ്ഞന്മാര് നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും ലോകത്തെല്ലായിടത്തും ഉണ്ട്. റാപ്പ് എന്ന് പറയുന്ന സംഗീത മേഖല തന്നെ രാഷ്ട്രീയപരമായിട്ടും മറ്റും ഇടപെടാൻ വേണ്ടിയിട്ടാണ് ലോകത്തെല്ലായിടത്തും സംഗീതജ്ഞന്മാരൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ വേടനും അത് തന്നെയാണ് ചെയ്യുന്നത്, ഒരു സംശയമില്ല. തന്റെ പാട്ടിലൂടെ തന്റെ പറച്ചിലൂടെ വേടൻ അത് നിരന്തരം അത് ശ്രമിക്കുന്നു. കേരളത്തിൽ നിന്ന് പണ്ടെങ്ങാണ്ടോ ഉള്ളത് ഇപ്പോഴൊന്നും ഇല്ല എന്ന് പറയപ്പെടുന്ന ജാതീയത ഇപ്പോഴും ഉണ്ടെന്ന് വിത്ത് എവിഡന്റോട് എവിഡൻസോട് കൂടിയിട്ട് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകൻ കൂടിയാണ് vedan. അങ്ങനെ കൂടി പറയേണ്ടി വരും, ഒരു സാമൂഹ്യ പ്രവർത്തകൻ കൂടിയാണ് vedan. പിന്നെ ഒരല്പ ഇടതുപക്ഷ ചായ്വുണ്ട്, ഒരു സോഷ്യലിസ്റ്റ് ചിന്താഗതിയുള്ള ഒരാളാണ്. സ്വയം പറയുന്നത് അദ്ദേഹം ഒരു അംബേദ്കറിസ്റ്റ് എന്നാണ്. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ ഇവിടെയുള്ള സംഘപരിവാർ ശക്തികൾക്കെതിരെ ശക്തമായിട്ട് പാട്ടുപാടുകയും പോരാടുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഇവിടുത്തെ ദളിതർക്ക് എതിരായി നിൽക്കുന്ന സംഘപരിവാർ ശക്തികളാണെന്നുള്ളത് വ്യക്തം, സുവ്യക്തം. ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് അങ്ങനെയുള്ള ഒരാളാണ് ആ പാട്ടുകാരൻ. അബദ്ധവശാൽ ഒന്ന് രണ്ട് കേസിൽപ്പെട്ടു, കഞ്ചാവ് കേസിൽ. അത് ആറ് ഗ്രാം കഞ്ചാവില്ല. ചില ചാനൽ പ്രവർത്തകർക്കൊക്കെ പറയുന്ന ഒരാൾക്ക് പോലും നേരം പോലെ വലിക്കാനില്ല എന്നൊക്കെ പറയുന്ന അങ്ങനെയൊക്കെ ചില ചാനൽ പ്രവർത്തകരൊക്കെ പറഞ്ഞ് അങ്ങനെ അതിൽ പെട്ടുപോയി. ആ ഒരു ചെങ്ങാത അതിൽ നിന്ന് രക്ഷപ്പെട്ട് പുത്തനായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ വീണ്ടും വെറും കള്ളിന്റെയും കഞ്ചാവിന്റെയും പ്രചാരകനാണെന്ന് ഇവിടെ പറ ഒരു പൊതുസമൂഹം ഇവിടെ പറഞ്ഞു നടക്കുന്നുണ്ട്. അതിനാക്കം കൂട്ടുന്ന, ആ ഒരു പറച്ചിലിന്റെ മൂട്ടിൽ തീയിടുന്ന, ആ ഒരു പറച്ചിലിന്റെ വീ എന്താ പറയാ തീയുടെ അടിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന ഇമ്മാതിരിയുള്ള ആരാധക വൃന്ദങ്ങളൊക്കെ വേടന് വേണ്ട. അത്തരം ആരാധകന്മാർക്ക് വേടനെന്നല്ല, ഒരു പാട്ടുകാരനും ഒരു കലാകാരന്മാർക്കും ഇത്തരത്തിലുള്ള ആരാധകന്മാര് ഇല്ലാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്ന് തോന്നിപ്പോകും. സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായം എന്തു വന്നാലും എഴുതണം. കാരണം ഇത് വേണോ വേണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. എന്തൊക്കെയായാലും ഞാൻ വേണ്ട എന്ന് തന്നെ പറയും. ഇത് ഇമ്മാതിരി ആരാധകർ വേടന് വേണ്ട. നിങ്ങൾ എന്തായാലും എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടെ സബ് അടിച്ച് കൂടെ കൂടണേ. ബൈ.